ഒരു കാലത്ത് കൊച്ചിയുടെ ജീവനാഡികളായിരുന്ന പ്രധാന തോടുകളും കനാലുകളും ഇന്ന് മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും നിറഞ്ഞ് കൊച്ചിയിലെ പേരണ്ടൂർ കനാലിലൂടെ അടക്കം ഒഴുകുന്നത് ടാറ് പോലെ കറുത്തിരുണ്ട വെള്ളം. പ്രധാന നദികളിലേക്ക് അടക്കം ഒഴുകിയെത്തുന്നത് ഈ മലിനജലമാണ്. വേലിയേറ്റ സമയങ്ങളിൽ മലിനജലം വീടുകളിൽ കയറിയും കുടിവെള്ളത്തിൽ കലർന്നും ബുദ്ധിമുട്ട് നേരിടുകയാണ് ജനങ്ങൾ.
നഗരത്തിലെ പ്രധാന തോടുകളും കനാലുകളും മാലിന്യക്കൂമ്പാരമായി കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് പുറമെ അറവുശാലകളിൽ നിന്നുള്ള ചീഞ്ഞളിഞ്ഞ മാലിന്യമാണ് തോടുകളിലേക്ക് ഒഴുകുന്നത്. പ്രദേശത്തെ കമ്പനികളിലെയും സ്ഥാപനങ്ങളിലെയും സ്വീവേജ് മാലിന്യം ഒഴുക്കുന്നതും ഈ തോടുകളിലേക്കാണ്. ദുർഗന്ധം കാരണം തോടുകൾക്ക് സമീപത്തൂടെ നടക്കുന്നത് പോലും ദുഷ്കരമായ ഒന്നായി മാറി. Kochi പേരണ്ടൂർ കനാലിന്റെ പരിസരത്തുള്ള വീടുകളിൽ വേലിയേറ്റ സമയങ്ങളിൽ മലിനജലം കലരുന്നത് കുടിവെള്ളത്തിലടക്കമാണ്. കേട്ടുകേൾവി പോലുമില്ലാത്ത രോഗാണുക്കളടങ്ങിയ മലിനജലം നിത്യോപയോഗത്തിന് പോലും ഉപയോഗിക്കേണ്ട ഗതികേടിലെത്തി നിൽക്കുകയാണ് കൊച്ചിക്കാർ. ബ്രേക്ക് ത്രൂ അമൃത പദ്ധതിയിലൂടെ വരുന്ന സാമ്പത്തികം വേണ്ട രീതിയിൽ ഉപയോഗിച്ച് തോടുകൾ വൃത്തിയാക്കാൻ അധികൃതർ ഇടപെടുന്നില്ലെന്നാണ് പരാതി.
ഈ അമൃത് പദ്ധതി പ്രകാരം ഈ പേരണ്ടൂർ കനാലിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നാല് വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തിനാല് കോടി രൂപയോളം മുടക്കി അനുവദിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലേതാണ്ട് പതിനാറ് കോടി രൂപയുടെ അടുത്ത് വിനിയോഗം നടന്നു എന്ന് പറയുന്നു. അതിനുശേഷമുള്ള ഫണ്ടിൻ്റെ കാര്യത്തെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ആ പ്രവർത്തനങ്ങൾ ഒരൊറ്റ കരാറുകാരനെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. അതിലൂടെ ഈ വരാൻ പോകുന്ന ഒന്നര മാസക്കാലഘട്ടത്തിനുള്ളിൽ ഈ ഒരു ഒറ്റ കരാറുകാരനെ കൊണ്ട് ഈ വർക്ക് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ആ ഫണ്ട് വീണ്ടും നമ്മൾ കായ കടലിൽ കായം കലക്കുന്നതിന് തുല്യമായി മാറും. ഇത്തവണ ടെൻഡർ നടപടികൾ നടക്കുമ്പോൾ ശരിയായ രീതിയിൽ ഇതിൻ്റെ ചേറെടുത്ത് ആ ചേറിവിടെ നിന്ന് റിമൂവ് ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനക്രമത്തോടു കൂടി ഈ പേരണ്ടൂർ കനാലിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ അനുവദിക്കാവൂ എന്നാണ് നമ്മൾ കളക്ടറോട് പറഞ്ഞിട്ടുള്ളത്.
ഓരോ വേലിയേറ്റ സമയത്തും മലിനജലം ചവിട്ടി നടക്കേണ്ട അവസ്ഥ കുട്ടികൾക്കും പ്രായമായവർക്കും രോഗം പിടികൂടുന്നതിന് കാരണമാകുന്നുണ്ട്.
എല്ലാ വീടുകളിലും വെള്ളം കയറി, റോഡുകളിൽ കയറി, കുടിവെള്ള ടാങ്കുകളിലാണിപ്പം എല്ലാ സാംക്രമിക രോഗങ്ങളും ഇപ്പം അതിൽ നിന്ന് പകരും. ഇപ്പോൾ പലരും എല്ലാ വീടുകളിലും അസുഖ അസുഖക്കാരാണ്. അവിടെ വീടുകളിലും ആ റോഡുകളിലെല്ലാം കയറി അതി സഹി സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഈ സ്മെല്ലും ഇതും കൂടെ ആകുമ്പം ആ ജനങ്ങളെ വളരെ രീതിയിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ജില്ലാ കളക്ടർക്കും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനും അതേപോലെ കൗൺസിലർക്കും ഞങ്ങൾ നിവേദനം കൊടുത്ത് ഞങ്ങൾ സമര പരിപാടിയിലേക്ക് തന്നെ നീങ്ങാൻ പോവാണ്.
കനാലുകളിലെ മണ്ണും മാലിന്യങ്ങളും മാറ്റി ഒഴുക്ക് സുഗമമാക്കിയാൽ പാതി പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. നിലവിൽ കോടികളുടെ പദ്ധതികൾ കനാലുകളുടെ നവീകരണത്തിന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇതെല്ലാം നടപ്പിലാകുമോ എന്ന ചിന്തയാണ് ജനങ്ങൾക്കുള്ളത്. നഗരത്തിലെ പ്രധാന ജലസ്രോതസ്സുകളുടെയൊക്കെ അവസ്ഥ ഇക്കാണുന്നതാണ്. കറുത്തിരുണ്ട മലിനജലമാണ് കൊച്ചിക്കാരുടെ കുടിവെള്ളത്തിലടക്കം കലരുന്നത്. ക്യാമറമാൻ പി ശശികാന്തിനോടൊപ്പം Sarang P S, Amrita news, Kochi.
സാരംഗ് സൂചിപ്പിച്ച പോലെ തന്നെ കുടിക്കുന്ന വെള്ളത്തിൽ പോലും മാലിന്യം കലരുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കുകയാണ് ഒരു പറ്റം മനുഷ്യർ. നമുക്ക് അവരുടെ പ്രതികരണം തന്നെ കേൾക്കാം.
ഇത് ആ തോട്ടിലെ കൊട്ടത്തോട്ടിലെ വെള്ളം, അത് ആ ഷോർട്ട് ഹൗസിലെ മാലിന്യങ്ങളും എല്ലാ മാലിന്യങ്ങളും ഉണ്ട്. എല്ലാം ഇട്ട് നാറണ വെള്ളമാണ്. ഈ വെള്ളം കയറി വരുമ്പോഴത്തേക്കും ആരെങ്കിലും വന്നാലേ അതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ. മണത്തിട്ട് ഞങ്ങൾക്ക് പാടില്ല. അങ്ങേയറ്റം ഞങ്ങളുടെ കുടിവെള്ളം വെക്കണ സെപ്റ്റിക് ടാങ്കിൽ മുതൽ ഈ വെള്ളം കയറുകയാണ്. അത് ഈ ക്ലീൻ ചെയ്യാനൊക്കെ ഈ പ്രായമായ ഞാനാണ്. പിന്നെ പിള്ളേരൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അവർ വന്നു കഴിഞ്ഞിട്ടാണ് എന്തെങ്കിലും ചെയ്യണത്.
ഇതിന് പരാതികൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മേയർക്ക് ഞങ്ങൾ കൊടുത്ത്, ഞങ്ങളിവിടെയുള്ള എല്ലാവരും കൂടെ പോയി കൊടുത്ത്, മേയർ അത് മേടിച്ച് അങ്ങനെ തന്നെ മടക്കി അവിടെ വെക്കുന്നു മാത്രമേ ഉള്ളൂ. ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. കൗൺസിലറോട് പറയും പറയും കൗൺസിലർ ഞാൻ എന്ത് ചെയ്യാനായിട്ടാ, എൻ്റെ ഒരു ഫണ്ടില്ലാതെ കോർപ്പറേഷൻ എനിക്ക് തരാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കണേ.
അപ്പുറത്ത് ആ കാണാ അവിടെ എല്ലാം ബ്ലോക്കായിരിക്കുകയാണ്. ആ ബ്ലോക്കിൽ നിന്നാണ് ഈ വെള്ളം ഇങ്ങോട്ട് കയറി വരുന്നത് ഇതിനകത്തേക്ക്. അതൊന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് പോലും കൗൺസിലർ തിരിഞ്ഞു നോക്കാതായിരിക്കുകയാണ്. ഒരു നിവൃത്തിയില്ല. പാവപ്പെട്ട ആൾക്കാർ, വയ്യാത്ത ആൾക്കാർ, മുകളിൽ ബാത്റൂം സൗകര്യമില്ലാത്ത ആൾക്കാർ. അപ്പോൾ ഈ താഴെ കിടന്ന് ഈ വെള്ളത്തിലിരുന്നാണ് ഞങ്ങൾ വയ്യാത്ത കാലം മുട്ടൊന്നും എടുക്കാൻ വയ്യാത്ത ആൾക്കാർ ജീവിക്കുന്നത്. സ്മെല്ലുകൊണ്ടിരിക്കാൻ പറ്റില്ല, ശ്വാസം മുട്ട്, മറ്റേത് മറിച്ചത് പല പല അസുഖങ്ങളാണ്. ഒരു നിവൃത്തിയില്ലാത്തൊരു ഇതിലാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്.
ഇവിടെയുള്ള ഹോട്ടലുകളിലെയും ഈ ഫ്ലാറ്റുകളുടെയും മാലിന്യങ്ങൾ മുഴുവൻ ചാക്കിൽ കെട്ടിക്കൊണ്ട് നിറച്ചിട്ടാണ് ഇവിടെ ഡംപ് ചെയ്ത് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. കോർപ്പറേഷൻ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ ഇവർ ഈ ഫ്ലാറ്റുകാരും മറ്റ് ഹോസ്പിറ്റൽ മാലിന്യങ്ങൾ കൊണ്ട് തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി സാരംഗ് പി എസ് ചേരുന്നുണ്ട്. സാരംഗ് പറഞ്ഞ പോലെ തന്നെ ഏറെ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. തോടുകളും കനാലുകളും മാലിന്യക്കൂമ്പാരമായിട്ടും അധികൃതരുടെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലും ഉണ്ടാകുന്നില്ല. നിരവധി തവണയാണ് ഈ ഇവിടുത്തെ ജനങ്ങൾ പരാതി അറിയിച്ചത്. എന്നിട്ടും ഒരു ഇടപെടൽ ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്?
തീർച്ചയായും കൊച്ചിയിലെ കനാലുകളും തോടുകളും ഇത്തരത്തിൽ മാലിന്യക്കൂമ്പാരമായിട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ അല്ലെങ്കിൽ കാലങ്ങൾ തന്നെ കഴിഞ്ഞു. ഇത്തരത്തിൽ ഇത്തരത്തിലായിട്ട് പോലും അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് പ്രധാനമായും ഈ നാട്ടുകാരും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും അടക്കമുള്ളവരുടെ വിമർശനം അല്ലെങ്കിൽ അവരുടെ പരാതി എന്ന് പറയാൻ. ഇത് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഈ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള അധികാരികളെ കണ്ടു, അല്ലെങ്കിൽ അവർക്ക് അപേക്ഷകൾ നൽകി. എന്നിട്ട് പോലും ഇത്തരത്തിൽ ഈ തോടുകളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ഇവർ ഇടപെടുന്നില്ല എന്നുള്ളതാണ് തന്നെയാണ് പ്രധാനമായും നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഇത് ഈ അമൃത ബ്രേക്ക് ടു അമൃത പദ്ധതി പോലെയുള്ള നിരവധി പദ്ധതികൾ സർക്കാരിൻ്റെ കീഴിലും അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ ഒക്കെ കീഴിലും കൊണ്ടുവരുന്ന ഇത്തരം പദ്ധതികളിലൂടെ തുക അനുവദിക്കുന്നുണ്ട്. അതായത് ലക്ഷങ്ങളും അല്ലെങ്കിൽ കോടികളും അട ഉൾപ്പെടെയുള്ള തുക ഈ കനാലിൻ്റെ നവീകരണത്തിന് വേണ്ടി അനുവദിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇത്തരത്തിൽ ഈ നടപടികളൊന്നും പ്രാവർത്തികമായി കാണുന്നില്ല എന്ന് തന്നെയാണ് നാട്ടുകാരുടെ പ്രധാന പരാതി. അതുമാത്രമല്ല, ഇത്തരത്തിൽ ഈ വേലിയേറ്റ സമയങ്ങളിൽ വീടുകളിലടക്കം ഈ കുടിവെള്ള വെള്ളത്തിലടക്കം ഈ മാലിന്യം കലരുക. അത് ഈ വെള്ളം തന്നെ ഈ വെള്ളം തന്നെ ഇവർക്ക് നിത്യോപയോഗത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ അതിഭീകരം തന്നെ എന്ന് വേണം വേണം മനസ്സിലാക്കാനായിട്ട്. അത് വലിയ രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളടക്കം ഇത്തരത്തിൽ ജനങ്ങൾക്ക് നേരിടുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും മഴക്കാലങ്ങളിലാണ് ഏറ്റവും വലിയ രീതിയിൽ ഇത്തരത്തിൽ ഈ കൊച്ചിക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി ഇത് മാറിയിട്ടുണ്ട്. നിലവിൽ എന്ത് തന്നെയായാലും ശക്തമായ നടപടികളിലേക്കും അല്ലെങ്കിൽ സമര രംഗത്തേക്കൊക്കെ തന്നെ ഇറങ്ങാൻ തന്നെയാണ് ഈ പൊതുപ്രവർത്തകരുടെയും അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകരുടെയൊക്കെ നേതൃത്വത്തിൽ തയ്യാറെടുക്കുന്നത്. ഇത് കാലങ്ങളായിട്ട് കൊച്ചിക്കാർ നിരന്തരമായിട്ട് ഇത്തരത്തിൽ അധികാരികളെ ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. എന്നിട്ട് പോലും നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഏറെ ദയനീയമായൊരവസ്ഥയാണ്. അല്ലെങ്കിൽ സർക്കാർ അടിയന്തരമായി അല്ലെങ്കിൽ അധികാരികൾ അടിയന്തരമായി ഇടപെടേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത്.